Soumya ma'am Start ചെയ്തോളൂ കേട്ടോ.
Yes, ma'am. Ah, okay, ma'am. Hi all, good morning everyone. ഇന്ന് നമ്മുടെ ഇന്ത്യ എഴുപത്തി ഒൻപതാമത്തെ സ്വാതന്ത്ര്യ ദിനം ആഘോഷിക്കുകയാണ്. എല്ലാവർക്കും ആദ്യമായിട്ട് ഒരു ഹാപ്പി ഇൻഡിപെൻഡൻസ് ഡേ. ഇന്ന് എന്റെ topic ambition the fuel for progress എന്ന്. നമുക്കറിയാം എന്താണ് അംബീഷൻ. അംബീഷൻ എന്ന് വെച്ച് കഴിഞ്ഞാല് ഒരു വ്യക്തിയുടെ അതിതീവ്രമായ ഡിറ്റർമിനേഷൻ ഏതെങ്കിലും ഒരു കാര്യത്തിനോട്, അതിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? അംബീഷൻ എന്ന് പറയുന്നത്. അതിപ്പോ അവന്റെ ജോലിയാകാം, അവന്റെ വിദ്യാഭ്യാസമാകാം, അവന്റെ ഫാമിലി ലൈഫാകാം. എന്തിനു വേണ്ടിയിട്ടാണോ അവൻ കൂടുതലായിട്ട് സ്ട്രെയിൻ ചെയ്ത് സ്ട്രെസ് ചെയ്ത് അവന്റെ ലക്ഷ്യത്തിലേക്ക് എത്താനായിട്ട് ശ്രമിക്കുന്നത്, അതിനെയാണ് നമ്മൾ അംബീഷൻ എന്ന് പറയുന്നത്. എന്തുകൊണ്ടാണ് അംബീഷൻ എന്ന് പറയുന്നത് ഫ്യൂവൽ ഫോർ പ്രോഗ്രസ് എന്ന് പറയുന്നത്? അതിന് ഒരു മൂന്നാല് കാരണങ്ങളുണ്ട്. അതിൽ ഒരു കാര്യമാണ് ആക്ഷൻ എന്ന് പറയുന്നത്. ഒന്നാമത്തെ കാര്യം ആക്ഷൻ. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് ഇൻസ്പയേഴ്സ് ഇന്നോവേഷൻ. മൂന്നാമത്തെ ഐഡിയ ഓവർകം ഓബ്സ്റ്റക്കിൾസ്. നാലാമത്തെ കാര്യം എന്ന് പറയുന്നത് ക്രിയേറ്റ് ലീഡേഴ്സ്. ഈ നാല് കാര്യങ്ങളാണ് നമ്മുടെ അംബീഷനെ എന്താക്കി മാറ്റുന്നത്, ഫ്യൂവൽ ഫോർ പ്രോഗ്രസ് എന്ന് നമ്മൾ പറയാനായിട്ട് ഇടവരും. എന്താണ് ആക്ഷൻ? ആക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മുടെ ഉള്ളിൽ എല്ലാവർക്കും കാണും എന്താണ്, നല്ല ആഗ്രഹങ്ങൾ കാണും. എനിക്ക് ഇന്ന സ്ഥലത്തേക്ക് എത്തിപ്പെടണം, ഇന്ന പോസ്റ്റിലേക്ക് ഞാൻ എത്തിച്ചേരണം എന്നൊക്കെയുള്ള അതിയായ ആഗ്രഹം നമുക്ക് കാണും. പക്ഷെ അതിനു വേണ്ടിയിട്ട് ആക്ഷൻ എടുക്കുന്ന ആളുകൾ വളരെ കുറവായിരിക്കും. അപ്പൊ അംബീഷൻ മാത്രം നമുക്ക് ഉണ്ടായാൽ പോരാ, അതിനുവേണ്ടി നമ്മൾ പ്രയത്നിക്കണം. അതിനുവേണ്ടി നമ്മൾ പ്രയത്നിച്ചാൽ മാത്രമേ എന്ത് നമ്മുടെ ലക്ഷ്യത്തിലേക്ക് നമുക്ക് എത്തിച്ചേരാനായിട്ട് സാധിക്കൂ. ഇപ്പൊ ആക്ഷൻ എന്ന് പറയുന്ന കാര്യം വളരെ നമ്മൾ കൃത്യമായി നമ്മൾ ഒരു വസ്തുവിലേക്ക് തന്നെ ഫോക്കസ് ചെയ്ത് നോക്കിയാൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാനായിട്ട് സാധിക്കത്തുള്ളൂ, നമ്മൾ വളരാനായിട്ട് സാധിക്കത്തുള്ളൂ, നമ്മുടെ ലക്ഷ്യത്തിലേക്ക് നമുക്ക് എത്തിച്ചേരാനായിട്ട് സാധിക്കും. രണ്ടാമത്തെ കാര്യമാണ് ഇന്നോവേഷൻ, ഇൻസ്പയേഴ്സ് ഇന്നോവേഷൻ. ഇന്നോവേഷൻ ഉദ്ദേശിക്കുന്നത് നമ്മളെ എല്ലാവരെയും പോലെ ചിന്തിക്കാതിരിക്കുക, നമ്മള് വ്യത്യസ്തരായി ചിന്തിക്കുക.
വ്യത്യസ്തരായി ചിന്തിക്കാൻ പറഞ്ഞാല് എല്ലാവരും പോകുന്ന ഒരേ വഴിയെ നമ്മൾ പോകാതെ നമ്മുടെ ഡിറ്റർമിനേഷൻ എന്താണോ, നമ്മളുടെ സ്ട്രെങ്ത് എന്താണോ, നമ്മളുടെ വീക്ക്നെസ് എന്താണോ അതൊക്കെ മനസ്സിലാക്കി നമ്മൾ കറക്റ്റ് ആയിട്ടുള്ള നമ്മളുടെ പാതയിൽ കൂടി വ്യത്യസ്തമായി ചിന്തിച്ച് മുന്നോട്ട് പോവുക, ഇന്നോവേറ്റീവ് ആയിട്ട് ചിന്തിക്കുക. അതാണ് രണ്ടാമത്തെ കാര്യം. മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് ഓവർകംസ് ഓബ്സ്റ്റക്കിൾസ്. നമ്മുടെ മുന്നില് നമ്മൾ ഒരു കാര്യത്തിന് ഇറങ്ങി നമ്മൾ തുനിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാല് നമ്മുടെ മുമ്പിൽ വരുന്നത് മുഴുവൻ ചലഞ്ചസ് ആയിരിക്കും. അപ്പൊ ആ ചലഞ്ചസിനെയൊക്കെ നമ്മൾ എന്ത് ചെയ്യുക? ഫേസ് ചെയ്യുക. നമ്മുടെ മുമ്പിലോട്ട് വരുന്ന ഓരോ ചലഞ്ചസിനെയും നമ്മൾ ഓപ്പർച്യൂണിറ്റീസ് ആക്കി കണ്ടുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോവുക. നമ്മുടെ ചലഞ്ചസുകളെയൊക്കെ നമ്മൾ ധീരമായി നേരിട്ട് മുന്നോട്ട് പോവുക എന്നാണ് പറയുന്നത്. നാലാമത്തെ ഐഡിയ ആണ് ക്രിയേറ്റ് ലീഡേഴ്സ്. ലീഡേഴ്സിനെ ക്രിയേറ്റ് ചെയ്യുക. വിത്ത് ഗ്രേറ്റ് അംബീഷൻസ് ഉള്ള ഗ്രേറ്റ് അംബീഷൻസ് ഉള്ള ഗ്രേറ്റ് ലീഡേഴ്സിനെ ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളത് ഞാൻ വളരെ ബ്രീഫായിട്ട് പറഞ്ഞതാണ്. നമുക്കറിയാം, ഒരു തോമസ് ആൽവ എഡിസൺ എന്ന് പറയുന്ന മഹാനായ ഒരു ശാസ്ത്രജ്ഞൻ ഉണ്ടായിരുന്നു. അദ്ദേഹം ലൈറ്റ് കണ്ടുപിടിച്ചയാളാണ്. അദ്ദേഹം ലൈറ്റ് കണ്ടുപിടിക്കുന്ന നേരത്ത് ആയിരം പ്രാവശ്യം അദ്ദേഹം എക്സ്പെരിമെന്റ് ചെയ്തു നോക്കി. ഈ ആയിരം പ്രാവശ്യവും അദ്ദേഹം ഫെയിലായി പോവുകയാണ് ഉണ്ടായത്. എന്നിട്ട് അദ്ദേഹത്തിന്റെ ആ ഡിറ്റർമിനേഷൻ, കണ്ടുപിടിച്ചേ മതിയാവൂ എന്നുള്ള ആ ഒരു ത്വര അദ്ദേഹത്തിനെ ആയിരത്തി ഒന്നാമത്തെ പ്രാവശ്യം വിജയിപ്പിച്ചു എന്നുള്ളതാണ്. ഈ ആയിരം പ്രാവശ്യം അദ്ദേഹം പരാജയപ്പെട്ടെങ്കിലും വീണ്ടും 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 അദ്ദേഹം അത് റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരുന്നു. ഓരോ പ്രാവശ്യം പരാജയപ്പെടുമ്പോഴും അത് അദ്ദേഹത്തിനൊരു എന്താണ് ഒരു വാശി, അദ്ദേഹത്തിനൊരു ത്വര ഉണ്ടാക്കിക്കൊണ്ടിരുന്നു. ആ ത്വരയാണ് നമ്മളിലേക്ക് എത്തിച്ചേർന്ന നമ്മുടെ ഈ ലൈറ്റ് എന്ന് പറയുന്നത്. അപ്പൊ അത് അദ്ദേഹത്തിന്റെ വലിയൊരു അംബീഷനായിരുന്നു, അത് കണ്ടുപിടിക്കുക, അത് ആളുകളിലേക്ക് എത്തിക്കുക എന്നുള്ള, അതൊരു ചരിത്ര വിജയമാക്കി തീർക്കുക എന്നുള്ളത്. അത് വളരെ ഭംഗിയായിട്ട് അദ്ദേഹത്തിന് നിർവഹിക്കാനായിട്ട് പറ്റി. ഇനി കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് പറയാം എന്താണ് ഈ ആക്ഷന്റെ പ്രത്യേകത. ആക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് മക്കളെ, എല്ലാവരിലും ഒരു അംബീഷൻ ഉണ്ടാകുമെന്ന് ഞാൻ നേരത്തെ പറഞ്ഞു. എല്ലാവർക്കും ആഗ്രഹം കാണും, എന്തൊക്കെ ആവണം, അതൊക്കെ ആവണം, ഇതാവണം, എനിക്ക് അവിടെ എത്തിച്ചേരണം എന്നൊക്കെയുള്ള ആഗ്രഹം. പക്ഷെ ഒരു തൊണ്ണൂറ്റി ഒൻപത് ശതമാനം ആൾക്കാരിലും ഈ ആഗ്രഹം എന്ന് പറയുന്നത് വളരെ കുറച്ച് കഴിയുമ്പോൾ അതങ്ങ് ഫ്രോസൺ ആയി പോകുന്ന ഒരവസ്ഥയാണ്. എന്തുകൊണ്ടാണ് അങ്ങനെ വരുന്നത്? ഈ ആഗ്രഹത്തിനനുസരിച്ച് അല്ലെങ്കിൽ അംബീഷൻ അനുസരിച്ച് ആ വ്യക്തിക്ക് പ്രവർത്തിക്കാൻ പറ്റുന്നില്ല. ആ ഒരു സ്ട്രോങ് ഡിറ്റർമിനേഷൻ ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റുന്നില്ല. ആഗ്രഹങ്ങളൊക്കെ ഉണ്ടായിരിക്കും, പക്ഷേ നമ്മുടെ സ്വപ്നങ്ങളെ നമുക്ക് സാക്ഷാത്കരിക്കാനായിട്ട് സാധിക്കുന്നില്ല.
എന്തുകൊണ്ടാണത്? അതിൽ ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് നമ്മുടെ പ്രോബ്ലം ആറ്റിറ്റ്യൂഡാണ്. നമ്മുടെ ആറ്റിറ്റ്യൂഡിന്റെ പ്രോബ്ലം ആണ് ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് പ്രോബ്ലം വിത്ത് our approach. നമ്മുടെ അപ്രോച്ചിന്റെ പ്രശ്നങ്ങളാണ്. എന്താണ് നമ്മുടെ ആറ്റിറ്റ്യൂഡിന്റെ പ്രശ്നം? ആഗ്രഹങ്ങൾ പലതായിരിക്കും, പക്ഷേ അത് നേടിയെടുക്കാനായിട്ട് ശ്രമിക്കുന്നില്ല. നിങ്ങൾ സിംഹത്തിനെ കണ്ടിട്ടുണ്ടാവും. സിംഹത്തിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, സിംഹത്തിന്റെ ചുറ്റും എത്ര മൃഗങ്ങൾ ഉണ്ടായിരുന്നാലും സിംഹം ഒറ്റയ്ക്കായിരിക്കും നിൽക്കുന്നത്. സിംഹം അവിടെ എക്സ്പ്രസ് ചെയ്ത് നിൽക്കുന്ന ഒരു ഡോമിനന്റ് ക്യാരക്ടറായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. എന്തുകൊണ്ടാണ്? സിംഹം കാട്ടിലെ വലിയ മൃഗമായിട്ടാണ്, അല്ലെങ്കിൽ സിംഹമാണോ എന്താ കരയിലെ ഏറ്റവും വലിയ മൃഗമാണ്? സിംഹത്തിന്റെ സൈസ് കൂടുതലായിട്ടാണോ? ആണോ? അല്ല. സിംഹം എന്ന് പറയുന്നത് സിംഹത്തിന്റെ ആറ്റിറ്റ്യൂഡാണ്. സിംഹം തലയെടുത്ത് നിൽക്കുന്നത് സിംഹത്തിന്റെ ആറ്റിറ്റ്യൂഡാണ്. സിംഹം ഒരു ഇരയെ വിഴുങ്ങാൻ, ഈ ഇരയെ പിടിക്കാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ സിംഹത്തിന്റെ ശ്രദ്ധ എന്ന് പറയുന്നത് ആ ഇരയിൽ മാത്രമായിരിക്കും. വേറെ എന്ത് പ്രകമ്പനങ്ങൾ ആ പ്രദേശത്തുണ്ടായാലും സിംഹം എന്ന് പറയുന്നത് അവന്റെ ഇരയെ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്തിട്ടായിരിക്കും പോകുന്നത്. അപ്പൊ നമ്മൾ സെറ്റ് ചെയ്തെടുക്കേണ്ടത് എന്തായിരിക്കണം? നമ്മൾ ഒരു ലയൺ മൈൻഡ് സെറ്റ് സെറ്റ് ചെയ്തെടുക്കുക എന്നുള്ളതാണ്. ആക്ഷൻ എടുക്കുമ്പോൾ ആദ്യം നമ്മൾ ചെയ്യേണ്ടത് നമ്മൾ ഒരു ലയൺ മൈൻഡ് സെറ്റ് സെറ്റ് ചെയ്തെടുക്കുക. അതായത് നമ്മുടെ മുന്നിൽ പ്രശ്നങ്ങളേ ഉണ്ടാകത്തുള്ളൂ. നമ്മളൊരു കാര്യത്തിന് വേണ്ടിയിട്ട് നമ്മൾ തുനിഞ്ഞിറങ്ങുമ്പോൾ നമ്മുടെ മുമ്പിൽ ഉണ്ടാകുന്നത് മുഴുവൻ പ്രശ്നങ്ങളായിരിക്കും. ആ പ്രശ്നങ്ങളെ എല്ലാം നമ്മൾ ഓരോ ഓപ്പർച്യൂണിറ്റീസ് ആയി കണ്ടുകൊണ്ട് മുന്നോട്ട് നീങ്ങിയാൽ എവിടെ നമുക്ക് എത്തിച്ചേരാൻ നമ്മൾ ആഗ്രഹിക്കുന്നുവോ ആ എത്തിച്ചേരേണ്ട നിലയിലേക്ക് നമുക്ക് എത്തിച്ചേരാനായിട്ട് സാധിക്കും. അതാണ് ഒരു ലയൺ മൈൻഡ് സെറ്റ് നമ്മൾ സേവ് ചെയ്ത് വെക്കുക എന്ന് പറയുന്നത്. അത് എന്ത് പ്രശ്നങ്ങൾ നമ്മുടെ മുന്നിൽ ഉണ്ടായാലും നമ്മൾ അതിനെ ഫേസ് ചെയ്യുക എന്നുള്ളതാണ്. അതുകൊണ്ട് പറയുന്നത് നമ്മൾ മറ്റുള്ളവരിൽ നിന്നും വ്യത്യസ്തരായി ചിന്തിക്കുക. അതായത് ഈ ambition, ambition is a fuel for progress എന്ന് ഞാൻ എൻ്റെ ഈ ടോപ്പിക്കിന് ഇടാൻ തന്നെ കാരണം, സന്തോഷ് ജോർജ് കുളങ്ങരയുടെ ഒരു വീഡിയോ ക്ലിപ്പ് എനിക്ക് കാണാനിട വന്നു. അപ്പൊ അതിൻ്റെ അകത്ത് അദ്ദേഹം പറഞ്ഞത്, സൈക്കിൾ ചവിട്ടാനായിട്ട് ഒരു ട്രെയിനർ നമ്മളെ പഠിപ്പിക്കുമ്പോ സൈക്കിളിന്റെ സൈക്കിൾ നമ്മൾ ചവിട്ടാനായിട്ട് ട്രെയിനർ നമ്മളെ പഠിപ്പിക്കുന്ന സമയത്ത് ആ സൈക്കിളിൽ നിന്നും നമ്മളെ അകലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യാനാ പറയുന്നത്. സൈക്കിളിന്റെ നേരെ അകലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യുക, നമ്മൾ എത്തിച്ചേരേണ്ട ലക്ഷ്യത്തിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യുക എന്നാണ് പറയുന്നത്. അല്ലാതെ സൈക്കിളിന്റെ പെഡലിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യാൻ അദ്ദേഹം പറയുന്നില്ല.
എന്താണ് കാരണം? ഈ പെഡലിലേക്ക് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ താഴെ കല്ലും കുറ്റിയും മണ്ണും അതും ഇതും ഒക്കെ കാണും. അപ്പൊ നമ്മുടെ കോൺസെൻട്രേഷൻ പോവും. നമുക്ക് സൈക്കിൾ എവിടെ എത്തിച്ചേരണോ ആ എത്തിച്ചേരുന്ന വഴിയിലേക്ക് നമുക്ക് എത്തിച്ചേർക്കാനായിട്ട് സാധിക്കില്ല. അതുകൊണ്ട് അതുപോലെ ആയിരിക്കണം നമ്മുടെ ലക്ഷ്യങ്ങൾ എന്ന് പറയുന്നത്. വളരെ കോൺസെൻട്രേഷൻ, നമ്മുടെ കോൺസെൻട്രേഷൻ മുഴുവൻ അകലെ ആയിരിക്കണം. നാളെ നമ്മൾ എങ്ങനെ എവിടെ എത്തിച്ചേരുന്നു അതിലായിരിക്കണം നമ്മുടെ കോൺസെൻട്രേഷൻ. നമ്മുടെ ഡിറ്റർമിനേഷൻ അവിടെ ആയിരിക്കണം. എവിടേക്കാണ് നമ്മൾ എത്തിച്ചേരേണ്ടത്? അകലയിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യൂ, നമ്മുടെ ലക്ഷ്യങ്ങളിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യൂ, നമുക്ക് എത്തിച്ചേരാനായിട്ട് സാധിക്കും. അദ്ദേഹത്തിന്റെ ആ വീഡിയോ ക്ലിപ്പ്, അദ്ദേഹത്തിനും ഒരു ലക്ഷ്യമുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ വീഡിയോ ചാനൽ ഒരു വൻ വിജയമാക്കി മാറ്റുക. അദ്ദേഹത്തിന്റെ ആ എന്താണ് അദ്ദേഹത്തിന്റെ ആ ചാനൽ ഒരു വലിയ വിജയമാക്കി തീർത്താൽ അദ്ദേഹത്തിന്റെ അടുത്ത സംരംഭത്തിലേക്ക് അദ്ദേഹത്തിന് ചുവട് വെക്കാനായിട്ട് സാധിക്കും. അദ്ദേഹത്തിന് അദ്ദേഹം അകലെ തന്നെ കോൺസെൻട്രേറ്റ് ചെയ്തത് കാരണം, അദ്ദേഹത്തിന്റെ ലക്ഷ്യത്തിലേക്ക് അദ്ദേഹം കോൺസെൻട്രേറ്റ് ചെയ്തത് കാരണം അദ്ദേഹത്തിന് അവിടെ എത്തിച്ചേരാനായിട്ട് സാധിച്ചു എന്നുള്ളതാണ്. അതാണ് പറയുന്നത്, നമുക്ക് ഉണ്ടായാൽ മാത്രം പോരാ, നമുക്ക് ആഗ്രഹങ്ങൾ പലരും നമ്മുടെ മനസ്സിലേക്ക് നമുക്ക് വരും. പക്ഷെ അതിലേക്ക് നമ്മൾ എത്തിച്ചേരണം, അതിനുവേണ്ടി നമ്മൾ പ്രയത്നിക്കണം. നമ്മുടെ തൊട്ട് താഴെയുള്ള പ്രശ്നങ്ങളെ കാണാതെ അകലെയുള്ള നമ്മുടെ ലക്ഷ്യത്തെ കാണുക, അതിനെ നമ്മൾ സ്നേഹിക്കുക, അതിനെ നമ്മൾ ഡീപ്പായിട്ട് അതിനെ തന്നെ ആഗ്രഹിച്ചുകൊണ്ടിരിക്കുക, അത് നമ്മുടെ ഉള്ളിലേക്ക് വരും. നമ്മള് ജസ്റ്റ് നമ്മൾ ഒരു മൈൻഡ് സെറ്റ്, ഒരു ലയൺ മൈൻഡ് സെറ്റ് നമ്മൾ എപ്പോഴും കരുതി വെക്കുക എന്നുള്ളതാണ്. പക്ഷേ ഇതിലൊക്കെ ഒരു പ്രശ്നമുണ്ട്. എന്താണ്? നമ്മുടെ ചുറ്റുമുള്ള മനുഷ്യരും നമ്മുടെ ചുറ്റുമുള്ള ലോകവും നമുക്ക് ഈ ലക്ഷ്യം എത്തിച്ചേരാനായിട്ട് നമ്മളെ ഡിസ്ട്രാക്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ. നമ്മളോട് അവർക്ക് സ്നേഹമല്ല, നമ്മുടെ ലക്ഷ്യത്തെ എങ്ങനെ തകർക്കാം അതിനെയുള്ളത് എന്താണ് അവർ പ്രയത്നിച്ചുകൊണ്ടിരിക്കും. നമ്മുടെ ഫോക്കസിനെ നശിപ്പിക്കാനായിട്ട് നമ്മുടെ ചുറ്റുമുള്ള ലോകം ശ്രമിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ എന്ത് ചെയ്യുക? നമുക്കൊരു സ്ട്രോങ് ഡിറ്റർമിനേഷൻ ഉണ്ടെങ്കിൽ, നമുക്കൊരു അംബീഷൻ ഉണ്ടെങ്കിൽ, നമുക്കൊരു ലക്ഷ്യമുണ്ടെങ്കിൽ അത് നമ്മൾ ആരുമായും ഷെയർ ചെയ്യാതിരിക്കുക. അതിനാദ്യമേ നമ്മൾ എന്ത് ചെയ്യുക? നമ്മളൊരു സെൽഫ് ഡിസിപ്ലിൻ ഉണ്ടാക്കിയെടുക്കുക, നമ്മളൊരു മൈൻഡ് സെറ്റ് ഉണ്ടാക്കിയെടുക്കുക, നമ്മളൊരു ആറ്റിറ്റ്യൂഡ് ഉണ്ടാക്കിയെടുക്കുക, നമ്മൾ നല്ല മാർഗങ്ങൾ സ്വീകരിക്കുക. എന്നാൽ മാത്രമേ അത് വളരെ സൈലന്റ് ആയിട്ട് മുന്നോട്ട് പോവുക. നിങ്ങൾ കണ്ടിട്ടില്ലേ കാട്ടിലെ കാട്ടിലെ ഏറ്റവും വലിയ എടുത്തു നിൽക്കുന്ന, വളരെ കണ്ടാൽ ഏറ്റവും പേടി തോന്നുന്ന കാട്ടിലെ രാജാവ് എന്ന് പറയുന്നതാണ് ഈ സിംഹം എന്ന് പറയുന്നത്. സിംഹത്തിന്റെ മൈൻഡ് സെറ്റ് എന്ന് പറയുന്നത് അവൻ ആരെയും മൈൻഡ് ചെയ്യില്ല, അവന്റെ ലക്ഷ്യത്തെ മാത്രമേ അവൻ മൈൻഡ് ചെയ്യുന്നുള്ളൂ. അതുകൊണ്ടാണ് അവൻ അവിടെ എടുത്തു നിൽക്കുന്നത്. അതുകൊണ്ടാണ് കാട്ടിലെ ജീവികൾക്കെല്ലാം അതിനെ ഒരു ഭയഭക്തിയോടുകൂടി അതിനെ നമ്മുടെ ആ മൃഗത്തെ കാണുന്നത്. അതുകൊണ്ടാണ് അവനെ കാട്ടിലെ രാജാവെന്ന് വിളിക്കുന്നത്. അവന്റെ ആറ്റിറ്റ്യൂഡാണ്, അവന്റെ കോൺഫിഡൻസ്, അവൻ സ്വീകരിക്കുന്ന അവന്റെ ബിലീഫ്, ഞാനാണ് വലുത്, ഞാനാണ് ശരി എന്ന് അവൻ ചിന്തിക്കുന്ന അവന്റെ ബിലീഫാണ് അവനെ വലുതാക്കി വലുതാക്കി അവിടെ നിർത്തുന്നത്.
അതുകൊണ്ട് നമ്മളും അതേപോലെ തന്നെ നമ്മുടെ കോൺഫിഡൻസ് ലെവൽ നമ്മൾ ഉയർത്തുക, നമ്മൾ എത്തിച്ചേരും എന്ന് നമ്മൾ എന്ത് ചെയ്യുക, പ്രതിജ്ഞ എടുക്കുക. താഴെയുള്ള പ്രശ്നങ്ങളെ കാണാതെ മുന്നിലേട്ടുള്ള നല്ല വഴികളെ കാണുക എന്ന് നമ്മൾ ശ്രദ്ധിക്കുക. നമ്മളെ ഡിസ്ട്രാക്ട് ചെയ്യുന്ന ഒന്നിനെയും നമ്മൾ മൈൻഡ് ചെയ്യാതിരിക്കുക എന്നുള്ളതാണ് മെയിൻ കാര്യം. നമ്മളെ ഡിസ്ട്രാക്ട് ചെയ്യുന്ന പല കാര്യങ്ങളുണ്ട്. സോഷ്യൽ മീഡിയാസ് ഉണ്ട്, മൊബൈൽ ഫോണിന്റെ കാര്യമായ ഉപയോഗമുണ്ട്, പിന്നെ അതുപോലെ തന്നെ ഫേക്ക് പീപ്പിൾ, ആൾക്കാരുമായിട്ട് നമ്മൾ ഫേക്ക് പീപ്പിളുമായിട്ട് നമ്മൾ കൂട്ടുകൂടുന്ന സമയങ്ങളിൽ അവര് നമ്മളെ നമ്മുടെ ലക്ഷ്യത്തിൽ നിന്ന് മാറ്റി നമ്മളെ വേറെ വഴികളിലേക്ക് കൊണ്ടുപോകാനായിട്ട് നമ്മളെ ഇടയാക്കും. അപ്പൊ അതിൽ നിന്ന് നമ്മുടെ നമ്മുടെ യാത്രയിൽ നമ്മൾ പലതിലും പരാജയപ്പെട്ടു പോകും, പലതിലും നമ്മൾ തട്ടി വീഴും. പക്ഷെ be like a real lion, നമ്മളൊരു സിംഹത്തെ പോലെ ഇരിക്കുക. നമ്മൾ be like a real lion, be like a fighter, face the problem. നമ്മുടെ മുന്നിലുണ്ടാകുന്ന പ്രോബ്ലങ്ങളെ നമ്മൾ ഈസിയായി ഫേസ് ചെയ്യാൻ പഠിക്കുക. ഒരു പ്രോബ്ലം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന സമയത്ത്, കഴിഞ്ഞ ദിവസങ്ങളിലെ പത്രങ്ങളിലകത്തെല്ലാം ഉണ്ടായിരുന്നു, ഈ മെയ് മാസം ജൂൺ മാസം ഒക്കെ തുറന്നു കഴിഞ്ഞു കഴിഞ്ഞാല്, പത്രം തുറന്നു കഴിഞ്ഞാൽ കേൾക്കുന്ന വാർത്തകളായിരുന്നു, പ്ലസ് ടു വിദ്യാർത്ഥി നന്നായി പഠിച്ചു നന്നായി പഠിച്ചു നല്ല രീതിയിൽ പരീക്ഷ എഴുതാൻ പറ്റിയില്ല, പഠിച്ചതെല്ലാം മറന്നുപോയി എന്നാ പറഞ്ഞിപ്പോയി ആത്മഹത്യ ചെയ്യുക, സൂയിസൈഡ് ചെയ്യുക, അതൊരു പ്രവണതയായി മാറിക്കൊണ്ടിരിക്കുക. എന്തുകൊണ്ടാണ്? അവന് ആ കോൺഫിഡൻസ് ലെവൽ ഇല്ലാത്തത് കൊണ്ടാണ്. അപ്പൊ ആ കോൺഫിഡൻസ് ലെവൽ തകർന്നു പോകുന്ന സമയത്താണ് നമ്മൾ ഈ ആത്മഹത്യ എന്ന് പറയുന്ന ഇതിലേക്ക് നമ്മൾ തിരിഞ്ഞു പോകുന്നത്. അപ്പൊ അതിന് കോൺഫിഡൻസ് ലെവൽ നമുക്ക് ഉണ്ടാവണമെങ്കിൽ ആദ്യമേ നമ്മുടെ ആറ്റിറ്റ്യൂഡ് അങ്ങ് മാറ്റുക എന്നുള്ളതാണ്. അപ്പൊ ആ ആറ്റിറ്റ്യൂഡ് മാറ്റി കഴിയുമ്പോൾ തന്നെ നമ്മളിലേക്ക് ഒരു കോൺഫിഡൻസ് ലെവൽ വരും. ഞാൻ നാളെ എത്തിച്ചേ എത്തി എവിടെ ചെല്ലുന്നു എന്ന് വേണം ചിന്തിക്കാനായിട്ട്. ആ ചിന്തിക്കുന്ന പാതയിൽ മാത്രം നമ്മൾ നടക്കുക, എന്നാലേ നമ്മൾ നമ്മുടെ കോൺഫിഡൻസ് ലെവൽ കൂടത്തുള്ളൂ. ഞാൻ എൻ്റെ സ്കൂളിലെ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കും, നിങ്ങളിപ്പോ നിങ്ങളുടെ കാലിലല്ല നടക്കുന്നത്, നിങ്ങളുടെ അച്ഛന്റെയും അമ്മയുടെയും കാലിലാണ് നടക്കുന്നത്. അപ്പൊ ഞാനത് പറയുമ്പോ കുട്ടികൾ ചിരിക്കും. അപ്പൊ അവർ ചോദിക്കും എന്നോട്, എന്തിനാ ടീച്ചർ അങ്ങനെ, ഞങ്ങൾ ഞങ്ങളുടെ കാലിലാണ് നടക്കുന്നത്? ഞാൻ പറയും, ഒരിക്കലുമല്ല, നിങ്ങൾ നിങ്ങളുടെ അച്ഛന്റെയും അമ്മയുടെയും കാലുകൾ വാടകയ്ക്ക് എടുത്തുകൊണ്ടാണ്, നിങ്ങൾ റെന്റിന് എടുത്തുകൊണ്ടാണ് ഇപ്പൊ നിങ്ങൾ നടക്കുന്നത്. എപ്പോഴാണ് അത് നിങ്ങളുടെ കാലുകളായി മാറുന്നത്? ഞാൻ ചോദിക്കുമ്പോ അവര് പറയും, ആദ്യം കുറച്ച് ഫണ്ണി ആയിട്ടുള്ള ആൻസേഴ്സ് ഒക്കെ വരുമെങ്കിലും കുറച്ച് കഴിഞ്ഞപ്പോൾ അവര് പറഞ്ഞു, ഞാൻ ഞാൻ നന്നായി പഠിച്ച് ഞാൻ നല്ലൊരു ജോലി വാങ്ങിച്ചു കഴിഞ്ഞാൽ മാത്രമേ, അല്ലെങ്കിൽ ഞാൻ ജോലി വാങ്ങിച്ച് ഞാൻ പഠിച്ച് ഞാൻ ജോലി വാങ്ങിച്ച് എൻ്റെ അച്ഛനും അമ്മയ്ക്കും എന്തെങ്കിലും കൊടുക്കാൻ ഞാൻ തുടങ്ങിയാൽ മാത്രമേ എന്താവത്തുള്ളൂ, എൻ്റെ കാലുകളാവത്തുള്ളൂ. അതുവരെ നിങ്ങൾ നിങ്ങളുടെ അച്ഛന്റെയും അമ്മയുടെയും കാല് റെന്റ് എടുത്ത് വന്നിരിക്കുകയാണെന്ന് ഞാൻ പറയും.
ആദ്യമൊക്കെ പറയുമ്പോൾ കുട്ടികള് വളരെ ഫണ്ണിയായിട്ട് എടുത്തിരുന്നെങ്കിലും പിന്നെ പിന്നെ ഞാനത് പറയുമ്പോൾ അവർക്കതൊരു ഇൻസ്പയർ ആയിട്ട് തോന്നിയിട്ടുണ്ട്. ഒരുപാട് കുട്ടികൾക്ക് ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാക്കാനായിട്ട് അവിടെ സാധിച്ചിട്ടുണ്ടെന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. വാശിയോടെ പഠിക്കണം. ഞാൻ പറയും, കോമ്പിറ്റൻസ് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും കോമ്പറ്റീഷൻ നമ്മൾ പുറത്തല്ല കാണിക്കേണ്ടത്. നമ്മളെ മൈൻഡിൽ നമ്മളൊരു പോസിറ്റീവ് മൈൻഡ് സെറ്റ് നമ്മൾ ക്രിയേറ്റ് ചെയ്ത് നമ്മൾ ഒരു ഹെൽത്തി കോമ്പറ്റീഷൻ ഉണ്ടാക്കിയെടുക്കാൻ ഞാൻ കുട്ടികളോട് പറഞ്ഞു. മൈൻഡിൽ എപ്പോഴും അപ്പുറത്തിരിക്കുന്നവനോടും ഇപ്പുറത്തിരിക്കുന്നവനോടും നമുക്ക് കോമ്പറ്റീഷൻ വേണം. കോമ്പറ്റീഷൻ ഉണ്ടായാൽ മാത്രമേ നമ്മുടെ ലക്ഷ്യത്തിലേക്ക് നമുക്ക് എത്തിച്ചേരാനായിട്ട് സാധിക്കത്തുള്ളൂ. ഇല്ലെന്നുണ്ടെങ്കിൽ ഒരു വാശിയുമില്ലാതെ അപ്പുറത്തിരിക്കുന്നവ ഇപ്പുറത്തിരിക്കുന്നവ പറയുന്നതാണ് ശരി എന്ന് പറഞ്ഞ് നമ്മൾ മുന്നോട്ട് പോയി കഴിഞ്ഞു കഴിഞ്ഞാല് ഈ പറഞ്ഞ ആളുകളെല്ലാം നമ്മളെ ഡിസ്ട്രാക്ട് ചെയ്യും. നമ്മുടെ നമ്മുടെ ലക്ഷ്യത്തെ നമുക്ക് സാക്ഷാത്കരിക്കാനായിട്ട് സാധിക്കില്ല. അപ്പൊ ഒരു തീവ്രമായ ഒരു ത്വരയുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നല്ലൊരു മൈൻഡ് സെറ്റ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാനും നമ്മുടെ അംബീഷൻസിലേക്ക് നമുക്ക് എത്തിച്ചേരാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ എനിക്ക് പറയാനുള്ളത്, നമ്മള് നമ്മളെ പറഞ്ഞ് തിരിപ്പിക്കാനായിട്ട് ഒരുപാട് ആളുകൾ കാണും. ഒരുപാട് ആളുകൾ നമ്മളെ പറഞ്ഞു, ഓ നീ ആ കോഴ്സ് തിരഞ്ഞെടുക്കണ്ട, നീ അത് ചെയ്യണ്ട, നീ ഇത് ചെയ്യണ്ട, അത് നിനക്ക് ചേരില്ല, നിനക്ക് സ്യൂട്ട് അല്ലാത്തതാണ്, അങ്ങനെ പലരും പറഞ്ഞ് നമ്മളെ ഡിസ്ട്രാക്ട് ചെയ്യും. പക്ഷെ നമ്മള് നമ്മുടെ മനസ്സിനെ നമ്മൾ കേൾക്കുക. നമ്മുടെ മനസ്സ് പറയുന്നത് നിന്റെ ആപ്റ്റിറ്റ്യൂഡ് എന്താണെന്ന് നീ മനസ്സിലാക്കുക, നിന്നെ സോർട്ട് ചെയ്യുക. നിന്നെ സോർട്ട് ചെയ്യുമ്പോൾ മനസ്സിലാക്കാനായിട്ട് പറ്റും നിന്റെ എന്താണ് വിജയം, നിന്റെ സ്ട്രെങ്ത് എന്താണ്, നിന്റെ വീക്ക്നെസ് എന്താണെന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ നമ്മൾ അവിടെ ക്രിയേറ്റ് ചെയ്യുന്ന നമ്മുടെ ഈ ആറ്റിറ്റ്യൂഡ്, നമ്മുടെ കോൺഫിഡൻസ്, നമ്മുടെ ബിലീഫ്, ഇത് മൂന്നും നമ്മളെ സക്സസ് ആക്കാനായിട്ട് സഹായിക്കും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഒരു ലയൺ മൈൻഡ് സെറ്റ് സെറ്റ് ചെയ്യുക എന്നുള്ളത്. എവറിഥിങ് വാണ്ട്സ് ടു ഈറ്റ്. എല്ലാവർക്കും നമ്മൾ ഭക്ഷണം തന്നെ പാകം ചെയ്ത് നമുക്ക് കഴിക്കാനായിട്ട് സാധിക്കും. പക്ഷേ but only if you are willing to hunt. Hunt ചെയ്യും വളരെ കുറച്ച് പേർക്കേ സാധിക്കത്തുള്ളൂ. അപ്പോൾ ബി എ റിയൽ ഫൈറ്റർ. നമ്മളൊരു ഫൈറ്റർ ആയിട്ട് നിൽക്കുക. നമ്മുടെ ജീവിതത്തിലേക്ക് വരുന്ന എല്ലാ പ്രശ്നങ്ങളെയും നമുക്ക് തരണം ചെയ്യാനായിട്ട് സാധിക്കണം. Be a good fighter. Fighter ആയാൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാനായിട്ട് സാധിക്കത്തുള്ളൂ, ആഹ് നമ്മുടെ ജീവിത വിജയത്തിലേക്ക് നമുക്ക് എത്താനായിട്ട് സാധിക്കത്തുള്ളൂ. ഫൈറ്റർ ആവണമെങ്കിൽ നമ്മുടെ മുമ്പിൽ വരുന്ന ചെറിയ ചെറിയ പ്രശ്നങ്ങളിൽ നമ്മൾ തളർന്നു പോകാതെ നല്ലൊരു ആറ്റിറ്റ്യൂഡ്, പോസിറ്റീവ് ആയിട്ടുള്ള ആറ്റിറ്റ്യൂഡ് ക്രിയേറ്റ് ചെയ്തെടുക്കുക എന്നുള്ളതാണ്. Be a real hunter. അതുപോലെ തന്നെ ഈ റിയൽ ഹണ്ടർ ആയാൽ മാത്രമേ നമ്മുടെ ഡ്രീംസിനെ നമുക്ക് ചേസ് ചെയ്യാൻ പറ്റൂ. ഇന്ന് മുതൽ നമ്മൾ ചേസ് ചെയ്ത് തുടങ്ങുക. എന്താണ് നമ്മുടെ ഡ്രീംസ്, എവിടെയാണ് നമ്മുടെ ഡ്രീംസ്? നമ്മുടെ മുൻ രാഷ്ട്രപതിയായിരുന്ന A P J Abdul Kalam പറഞ്ഞ പോലെ നമ്മളെ നമുക്കൊരു ഡ്രീം ഉണ്ടെങ്കിൽ ആ ഡ്രീം കണ്ടുകൊണ്ട് സുഖമായിട്ട് നമുക്ക് ഉറങ്ങാൻ സാധിക്കുന്നു എങ്കിൽ നമ്മൾ പരാജയപ്പെട്ടു എന്ന് വേണം പറയാനായിട്ട്.
നമ്മളെ ഉറക്കാൻ എന്താണ് പറ്റാത്ത, നമ്മളെ ഉറക്കാൻ സഹായിക്കാത്തത് എന്തോ ആ സ്വപ്നമാണ് നമ്മളെ ജീവിത വിജയത്തിൽ എത്തിക്കുന്നത്. നമുക്ക് ഉറങ്ങാനായിട്ട് പറ്റുന്നുണ്ടെങ്കിൽ, ആ സ്വപ്നം കണ്ട് നമുക്ക് ഉറങ്ങാൻ പറ്റുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒരിക്കലും നമ്മൾ വിജയിക്കില്ല, നമ്മൾ പരാജയപ്പെട്ടു പോകത്തേ ഉള്ളൂ. പരാജയപ്പെട്ടു പോകാതിരിക്കാനായിട്ട് നമുക്ക് എന്താണ് ഈ ആറ്റിറ്റ്യൂഡും ഈ കോൺഫിഡൻസും ഈ ബിലീഫും ഈ ഇന്നോവേഷനും എല്ലാം നമ്മൾ മുറുകെ പിടിച്ചുകൊണ്ട് സ്ട്രോങ് ഡിറ്റർമൈൻ മൈൻഡ് ക്രിയേറ്റ് ചെയ്തുകൊണ്ട് ഒരു ലയൺ മൈൻഡ് സെറ്റ് ക്രിയേറ്റ് ചെയ്തുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കണം. നമ്മുടെ സ്വപ്നങ്ങളെ നമുക്ക് വളരെ നന്നായി ചേസ് ചെയ്യാനായിട്ട് സാധിക്കണം. അതിനു മുമ്പിൽ വരുന്ന കല്ലുകളെയും മുള്ളുകളെയും ഇടുങ്ങിയ പാതകളെയും അതിലൂടെ എല്ലാം സഞ്ചരിച്ച് നമ്മുടെ ലക്ഷ്യത്തിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്തുകൊണ്ട് സൈക്കിൾ ചവിട്ടാൻ നമുക്ക് എല്ലാവർക്കും സഹായിക്കട്ടെ. അതുപോലെ തന്നെ നമ്മുടെ അംബീഷൻ ഒരു ഫ്യൂവൽ എനർജി ആയിട്ട്, ഒരു എനർജി ആയിട്ട് നമ്മുടെ ജീവിതത്തിൽ നിലനിൽക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. Thank you. കഴിഞ്ഞു ma'am.
Thank you Soumya ma'am.
Thank you ma'am.
നല്ലൊരു സെഷൻ ആയിരുന്നു കേട്ടാ. ഒരു Fuel ഇപ്പൊ രാവിലെ തന്നെ ഞങ്ങൾക്കും കിട്ടി.
Thank you. Thank you.
നല്ല energetic session, നല്ല Energy.
Thank you ma'am. Thank you.
Thank you madam.
ma'am Teacher ആണല്ലേ? ഭയങ്കര എനർജി അതിന്റെ ആണെന്ന് തോന്നുന്നു. Thank you.
Thank you.
ടീച്ചിങ്ങിന്റെ ഒരു പവർ അതിൽ കാണുന്നുണ്ടല്ലോ സാറേ.
അതെ, ഞാൻ ഹയർ സെക്കൻഡറി സ്കൂളിലെ കുട്ടികൾക്കാണ് സാറേ പഠിപ്പിക്കുന്നത്. അപ്പൊ നമ്മൾ കൂടുതൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ക്ലാസ്സിന്റെ ഇടയ്ക്ക് പറയുമല്ലോ.
Thank you so much, ma'am.
Thank you ma'am.
Thank you ma'am. നല്ല powerful words.
Thank you, thank you ma'am.
Ma'am പറഞ്ഞ ലയന്റെ സ്റ്റോറിയൊക്കെ ഭയങ്കരമായിട്ട് ഇൻസ്പയർ ചെയ്യുന്നുണ്ട്. ആക്ച്വലി നമ്മൾ ശരിക്കും ചിന്തിക്കേണ്ട ഒരു കാര്യമാണത്. Thank you so much.
Thank you, thank you, thank you, thank you Fathima ma'am.
ഇനി ആർക്കൊന്നും പറയാനില്ലെങ്കിൽ നമുക്ക് വൈൻഡപ്പ് ചെയ്യാല്ലേ?
Okay ma'am.
Ma'am, any corrections എന്തെങ്കിലും ഉണ്ടോ മാം?
അടിപൊളി സെഷൻ ആയിരുന്നു.
Thank you.
First time ആണല്ലേ?
ആ, ഇത് ഫസ്റ്റ് ടൈമാ. ഇനിയും പത്തൊമ്പതാം തീയതി ട്രെയിനേഴ്സ് ടോക്ക് ഉണ്ട്.
ആ,
ആ.
വലിയ സെഷൻ അല്ലേ?
ആ, അതെ. ആ.
എന്തായാലും all the very best.
Okay okay thank you ma'am.
നമുക്ക് വൈൻഡപ്പ് ചെയ്യാം.
ശരി ശരി, ഓക്കെ. Thank you.